ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലത്തെ പരിപാടികളാണ് കേട്ടോ അത്. രാവിലെ നമ്മ പാപ്പിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണെഴുതലും അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് രോഷി സ്കൂളിൽ പോയി. അങ്ങനെ പണികളൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് പാപ്പിയും അമ്മയും കൂടിയിട്ട്. ഇനിയിപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. പിന്നെ ഇന്നലത്തെ ചക്കയുണ്ട്, ചക്കയൊക്കെ വൃത്തിയാക്കി കറി വെക്കണം, ചക്ക പുഴുങ്ങണം. ഇതുവരെ ചെയ്തിട്ടില്ല, അപ്പോൾ ചെയ്ത് നോക്കണം. ചെയ്യാൻ പറഞ്ഞാൽ ചക്ക നമ്മൾ ഇടിച്ചക്ക വെച്ചു, പക്ഷേ ഇങ്ങനെ നല്ല മൂപ്പുള്ള ചക്ക ഇനിയിപ്പോൾ ആ ചക്ക പൊട്ടിച്ചാൽ മാത്രം അറിയുള്ളൂ എങ്ങനെ ഉണ്ടാവുമെന്ന്. എന്നാൽ രാവിലെ കറി സോയയാണ്, ഇന്നലെ വൈകുന്നേരത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പാപ്പിക്ക് അതൊക്കെ ഇഷ്ടമാണ്, കഴിക്കും കേട്ടോ. അവൾ ഇങ്ങനെ ചോറ് അത് ഇഷ്ടമായതുകൊണ്ട് ചോറിൻ്റെ അറ്റത്ത് അത് വെച്ചിട്ട് ഞാൻ കഴിക്കാൻ കൊടുക്കും. പക്ഷെ അവൾ കള്ളത്തിയാണ്, അവൾക്കറിയും ചോറില്ലാതെ അത് മാത്രം കഴിച്ചെടുക്കാനും നല്ല ഇതായിട്ട് അവളത് കഴിച്ചെടുക്കാനൊക്കെ ശ്രമിക്കും. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഇന്നത്തെ വിശേഷങ്ങൾ ഏകദേശം ഒക്കെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഏ എന്ത് പറഞ്ഞ്? എന്തിനിപ്പോ രാവിലെ ഇങ്ങനെ ചൂടാവണ്? ഏ എന്തേ പറയേ. ആ പാപ്പി, ആ പാപ്പി, എന്ത് പറ്റി? എന്തിനിങ്ങനെ ദേഷ്യം വരുന്ന? ഏ പാപ്പിക്ക് എന്തിനാ ദേഷ്യം വന്നത്? പറയേ. ആന്റിമാരുടെ അടുത്ത് പറയ്, എന്തിനാ ദേഷ്യം വന്നെന്ന് പറയ്. പറഞ്ഞു കൊടുക്ക ആന്റിമാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്ക്. എന്തിനാ ദേഷ്യം വന്നുണ്ണിക്ക്? ഏ എന്തൊക്കെയൊക്കെയോ ഇവിടെ ഇരുന്ന് കൊറേ നേരം കിടന്ന് പൊലമ്പി പൊലമ്പി കൊണ്ട് വായടിക്കണ്ടായിരുന്നു. ഏ എന്താണ്? ഞങ്ങൾ പിന്നെ വീഡിയോയ്ക്ക് വന്ന ഭയങ്കര ഡീസന്റ് കുട്ടിയാണ്, വേറെ ഒരു കാര്യം ഞങ്ങൾ പറയില്ല, നിലവിളിക്കില്ല, അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ ഭയങ്കര ഗുഡ് ഗേൾ ആണ്. പക്ഷെ ഇവിടെ ഇരുന്ന് എന്തൊക്കെയൊക്കെയോ പറഞ്ഞോണ്ടിരുന്നു. അപ്പൊ ശരി അത് കേൾപ്പിക്കാന്ന് പറഞ്ഞു. പാപി പാപി ദാതി തിന്നു തന്നില്ല തന്നില്ല ഇങ്ങനെയൊക്കെ പറയണ്ടായിരുന്നോ? ആ ഇപ്പൊ ആള് സൈലന്റ് ആയിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കണ്ട്. പറയ്, എന്ത് പറ്റി? ഏ സുന്ദരി, അപ്പൊ നമുക്ക് ചക്കയൊക്കെ മുറിക്കണ്ടേ? നമ്മ ഇന്നലെ പോയി ചക്കയൊക്കെ കാട്ടിലൊക്കെ പോയി ചക്കയൊക്കെ ഇട്ടിട്ട് വന്നില്ലേ? ചക്കക്കറിയൊക്കെ വെക്കണ്ടേ? ഏ ഇപ്പഴാ പുതിയൊരു ശീലം കിട്ടിയിരിക്കണം, നഖം കടിക്കുക.
അങ്ങനെ ചക്ക മുറിക്കണം മുറിക്കണം പറഞ്ഞിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയി അതിൻ്റെ അടുത്ത് വരെ. പാപ്പിൻ്റെ എക്സസൈസും കാര്യങ്ങളും എല്ലാം ചെയ്ത് കൊടുത്ത ശേഷമാണ് പിന്നെ ഞാൻ വന്നിരുന്നത്. അവളുടെ പണികളൊക്കെ കഴിയാതെ വന്ന് പിന്നെ ഇടയിലിടയിൽ അവൾ വിളിച്ചുകൊണ്ടിരിക്കും. ഫുഡ്, വെള്ളം, അങ്ങനെ ഒക്കെ ഇതാവും, ഡ്രസ്സ് മാറ്റണം ഇടയിൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു വേഗം നമ്മളൊരു എന്താ പറയുക മൂക്കാത്തൊരു ചക്കയായിരിക്കും, അപ്പോൾ ഈ തോലൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് അങ്ങനെ എടുക്കാൻ പറ്റുമെന്നാണ് ചിന്തിച്ചത്. പക്ഷെ വെട്ടി നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അതിൻ്റെ ഉള്ളിലൊക്കെ ആ ചുള എന്ന് പറയും, നിങ്ങളെന്ത് പറയുമെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ അധികമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമുക്ക് വേഗം കത്തി കൊണ്ട് തന്നെ വെട്ടിയെടുക്കാൻ പറ്റി. ഞാൻ കൊടുവാളും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കത്തിയിൽ തന്നെ വെട്ടിയെടുക്കാനൊക്കെ പറ്റി. അപ്പോൾ അത് പശ ഒട്ടാതിരിക്കാൻ വെളിച്ചെണ്ണ തേച്ചതാണ്. എല്ലാവരും അത് തന്നെ ചെയ്യുക, എന്നാലും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണയൊക്കെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ വെട്ടുകയാണ്. നമ്മുടെ പാപ്പി അതാ അവിടെ ചെയറിൽ ഇങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എന്തായാലും ഒരു ഫാമിലിക്ക് കഴിക്കാനുള്ള ചക്കയൊന്നുമില്ല. പിന്നെ ഇവിടെ ഇവരാരും ഞാനും പാപ്പിയും മാത്രമേ കഴിക്കുള്ളൂ. അതുകൊണ്ട് വേസ്റ്റ് ആവാതെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എന്തായാലും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എന്തായാലും കഴിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രണ്ടായി പൊളിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ ഇത്തിരി മാത്രമേ ഉള്ളൂ, ഒരുപാട് പറയാനൊന്നുമില്ല. ഒരു എണ്ണ ഒരു പത്ത് ഇരുപതെണ്ണം കിട്ടും, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ശരി, എന്തായാലും മുറിച്ചതല്ലേ, നമ്മൾ കേട് വരുത്തണ്ടെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെ ആ സമയം അതിലേക്ക് പോകും. അല്ലെങ്കിൽ ഈ സമയത്ത് ഞാനും പാപ്പിയും കൂടി ഇത്തിരി നേരം വെറുതെ കിടക്കണതാണ്. ഒരു മൂന്ന് മണി തൊട്ട് നാ രോഷി വരുന്നവർ ഒരു നാലര വരെ മിണ്ടാതെ ഇത്തിരി നേരം കിടക്കും. അപ്പോൾ ഇന്ന് കിടക്കലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ പണി ഇതൊക്കെയാണ്. ഇന്നലെ കാട്ടിൽ പോയതിന് ഒരുപാട് പേര് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയതാണ്. ചക്ക കഴിക്കണമെന്ന് കുറേ ദിവസം പിടിച്ച ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ശരി എന്നാൽ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഭയങ്കര കാട് പിടിച്ച് കിടക്കണമെന്ന് വെച്ചാൽ നമ്മൾ അപ്പുറത്തേക്ക് പോകണില്ല, അതുകൊണ്ട് നമുക്ക് അറിയണില്ല. ചെടികളൊക്കെ വളർന്ന് കിടക്കണത് കാണുന്നുണ്ട്, പക്ഷെ ആ പോണ വഴിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പോയത്. ഇനി എന്തായാലും പോവില്ല. ഇനി എന്തായാലും ചക്കയൊക്കെ ഇടുകയാണ് ഇടണം എന്നുണ്ടെങ്കിൽ അച്ഛനൊക്കെ വരുന്ന വന്നിരിക്കണ സമയത്ത് മാത്രമേ നമ്മൾ ഇടുകയുള്ളൂ. അപ്പോൾ പോയിട്ട് വെറുതെ വരണ്ടെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവിടെ എത്തണില്ല. ഞാൻ ആ മേലത്തെ ഒരു ചക്കയാണ് പറിക്കാൻ നോക്കിയത്, പക്ഷെ അത് കിട്ടിയില്ല. അതിൻ്റെ താഴത്തെ കിട്ടിയുള്ളൂ. പക്ഷെ അത് കിട്ടിയതാണെങ്കിൽ കുറച്ചുകൂടി അധികം കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ആ ചക്കൻ്റെ ചുളയൊക്കെ പേർത്തെടുത്തു. കുഞ്ഞു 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 ചുളയായിരുന്നു, അതുകൊണ്ട് തന്നെ ആ നല്ല ബലവും ഉണ്ടായിരുന്നു. ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്, ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇതിനെയൊക്കെ മുറിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ അധികം ചക്കക്കുരു അതിൻ്റെ കുരു ഇടാൻ പാടില്ല. പക്ഷെ ആകെ കൂടിയുള്ളത് അതുകൊണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ കുരുവൊന്നും വേസ്റ്റ് ആക്കിയില്ല. അതിൻ്റെ തോലും ചെറുതായി ചെത്തിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ചല്ലേ ഉള്ളൂ. അത് ഇങ്ങനെ ഒന്ന് ഒരു വിസിൽ വന്ന് വേകുമ്പോഴേക്കും തന്നെ നല്ലോണം കമ്മിയാവും. അപ്പോൾ കുരുവ് കൂടി ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി അധികം കാണുമല്ലോ എന്നുള്ളൊരിതിൽ അങ്ങനെ ചെയ്തിട്ട് കുരുവും എല്ലാം ചെത്തിപ്പെറുക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് എടു വെക്കണതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയും വന്നും പോയും വന്നുകൊണ്ടിരിക്കേണ്ട. അടുക്കളയിലൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ എന്തായാലും കറണ്ടില്ലാതെ പറ്റില്ല. പിന്നെ എൻ്റെ ട്രൈപ്പോഡ് നമ്മുടെ പാപ്പി അതിനെ എറിഞ്ഞ് പൊട്ടിച്ചു. അവളിങ്ങനെ ഇരിക്കണ സമയത്ത് അടുത്ത് വെച്ച് വീഡിയോ എടുത്താണ് പിടിച്ചുകൊണ്ട് ഒരൊറ്റ വലി വലിച്ച് അതിൻ്റെ സ്റ്റാൻഡ് പൊട്ടിക്കിടക്കുകയാണ്. പുതിയൊരു സ്റ്റാൻഡിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ എന്തായാലും ഒരാഴ്ചയൊക്കെ ആവും. അപ്പോൾ എടുക്കാൻ പറ്റുന്ന ഭാഗമൊക്കെ എന്തായാലും എടുത്തിടുന്നതായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്ന് ആദ്യമായിട്ട് ഇവിടെ വന്ന ശേഷമാണ് ഒരിക്കൽ വെച്ചത്. പക്ഷെ അത് ഇത്ര മൂക്കാത്ത ചക്കയായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് അറിഞ്ഞില്ല എന്നാണ്. നമ്മൾ ഇടിച്ചക്ക വെക്കണ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് വന്നത്. പക്ഷേ ഇത് പ്രത്യേക ഒരു മാവ് പോലെയൊക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്രയും മൂത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ടാഴ്ചയൊക്കെ നിന്നാൽ ശരിക്കും പറഞ്ഞാൽ അത് പഴുക്കണ ഒരു ലെവലിലൊക്കെ ആവ ആവണം. അത്രയ്ക്ക് മധുരം വന്നിട്ടില്ല, എന്നാലും പഴുക്കണതിൻ്റെ നല്ല മൂത്തത് നമുക്കറിയില്ല. കുരുവിൻ്റെ മേലത്തെ ആ തോലൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ ആ തോലൊക്കെ ചെത്തിയെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ നമ്മൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പിക്ക് തലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടാണ് ആ തലയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അവളുടെ തലയൊക്കെ കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഇത് കൈ കഴുകി കുക്കറിൽ കൊണ്ട് വേഗം വെച്ചു കേട്ടോ. ഞാൻ ഒരു വിസിൽ വരട്ടെ പറഞ്ഞാൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും ഒരു ഒരു എന്താ പറയുക രണ്ട് സ്പൂൺ പോലെ വെള്ളം ഒഴിച്ചുള്ളൂ, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്കും വെള്ളം ഒഴിച്ചിട്ട് അത് കുക്കറിൽ വന്ന് ഒരു വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ ഞാൻ ഒന്ന് പാപ്പിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഒരു തേങ്ങയൊക്കെ ചിരവി ഒരു തേങ്ങേൻ്റെ പകുതി എടുത്തോളൂ. അത് പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെയാണ് ഇതിലേക്ക് ഇടുന്നത്. വറ്റൽമുളകും കറിവേപ്പിലയും നമ്മൾ കടുക് താളിക്കുമ്പോൾ ഇടും. അല്ലാത്തൊക്കെ ഇതൊക്കെ കൂടി ഒന്ന് ചതച്ചെടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇരുന്ന് തൊലിച്ചെടുക്കണം. നിങ്ങളെങ്ങനെ വെക്കുകയെന്ന് എനിക്ക് കമൻറ്റ് ചെയ്ത് തരണം കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ വെക്കണ രീതി ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. എത്രമാത്രം ടേസ്റ്റ് ഉണ്ടാവുമെന്നും അറിയില്ല. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും നിങ്ങൾ വെക്കണതും ഞാൻ വെക്കണതും പല വ്യത്യാസമായിരിക്കുമല്ലോ. അറിയാത്തവർ വെക്കണതും അറിയണവർ വെക്കണതും രണ്ടും രണ്ട് രീതിക്കായിരിക്കും. അപ്പോൾ അറിയണവർക്കൊന്ന് കമൻറ്റ് ചെയ്ത് തരണം എങ്ങനെയാണ് ചക്ക പുഴുങ്ങുക എന്നുള്ളത്. അപ്പോൾ ചക്ക പുഴുങ്ങി അതിന് പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. എന്നാലും നമുക്ക് കട്ടൻ ചായയിൽ കൂടെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ശരിയാവുന്നോ ഒന്നും അറിയില്ല. എന്നാലും ചെയ്ത് ഇവർക്ക് കൊടുത്ത് കഴിക്കുകയാണെങ്കിൽ ഇനി എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ, പാപ്പിക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ രോഷി വരാറായിട്ടുണ്ട്. രോഷി വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അവൾ ട്യൂഷന് പോകും. അഞ്ചേ കാലിനാണ് വരുന്നത്. ഒരു ആറേ കാലാകുമ്പോൾ ട്യൂഷന് പോകും. ഞാൻ പിന്നെ അപ്പോൾ അപ്പോൾ ഉള്ള വീഡിയോസ് എടുത്തിട്ട് അപ്പോൾ അപ്പോൾ തന്നെ അതിൻ്റെ വോയിസ് ഓവറും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇടുകയാണ്. ഇന്ന് എടുക്കണ വീഡിയോ ഇന്നത്തെ കാര്യങ്ങൾ തന്നെയാണ്, അല്ലാതെ ഇന്നത്തെ ഇന്നലത്തെ കാര്യങ്ങൾ എടുത്ത് ഇന്ന് ഇടണില്ല.
അയ്യോ ഇടണില്ല. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഈ ഷീറ്റ് വാങ്ങിച്ചപ്പോൾ ഭയങ്കര സുഖമായിട്ടുണ്ട് ആൾക്ക്. മേലൊന്നും വേദനിക്കില്ലല്ലോ, അതിൻ്റെ കോല് തട്ടിയിട്ട് വേദനിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല സുഖത്തിൽ ഇങ്ങനെ ആടി ആടി ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഊഞ്ഞാലാട്ടുന്നത് രോഷിയാണ് കേട്ടോ. രോഷി എന്തായാലും സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചക്ക ഒക്കെ ഏകദേശമായി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ അരച്ച തേങ്ങയും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകുമാണ് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തത്. അത് ഇതിൽ കൂടെ തന്നെ ഒന്ന് ഇട്ടിട്ടൊന്ന് നന്നായി ആവിയിൽ വേവട്ടെ പറഞ്ഞ് ചെറു തീയിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കൂടി താളിച്ചിട്ട് ഇങ്ങനെയാണ് നമ്മുടെ ചക്ക പുഴുങ്ങിയത് ആയത്. എനിക്ക് ഇപ്പോഴും പറയാം എത്രത്തോളം ശരിയായി എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കട്ടൻ ചായയും വെച്ചു. വെച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഞാനും പാപ്പിയും രോഷിയും ഒക്കെ കൂടി. രോഷി ആദ്യമൊക്കെ വേണ്ട വേണ്ട എന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മുടെ പാപ്പിക്ക് കൊടുത്തപ്പോൾ പാപ്പിക്ക് ഇഷ്ടമായി, അവൾ കഴിക്കണ്ടായിരുന്നു. അപ്പോൾ രോഷിയും വന്നിട്ട് നന്നായിട്ടുണ്ടമ്മ നന്നായിട്ടുണ്ടമ്മ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. നമ്മുടെ പാലക്കാട് ഭാഷയാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, നന്നായിട്ടുണ്ടമ്മ എന്നൊക്കെ. ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ എനിക്ക് എന്താ പറയുക, നമ്മളെ ഈ കപ്പയൊക്കെ പുഴുങ്ങില്ലേ ആ ഒരു ടേസ്റ്റൊക്കെയാണ് വന്നത്. അപ്പോൾ ഇതിൽ മീൻ ചാറോ ചിക്കൻ കറിയൊക്കെ ഒഴിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ അല്ല തൃശ്ശൂരത്തെ തൃശ്ശൂർ ജില്ല, കോഴി കോഴിക്കോട്, അതേപോലെ തന്നെ കണ്ണൂരുകാർ ഇവരൊക്കെ ചക്ക പുഴുങ്ങി ചക്ക പുഴുങ്ങി നാല് മണിക്ക് ചായക്ക് ചക്ക പുഴുങ്ങി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചിരിക്കാറുണ്ട്. നമ്മൾ പാലക്കാട്ടിലുള്ളവർ ഈ ചക്ക പുഴുങ്ങലൊന്നും കാര്യമായിട്ട് അറിയില്ല. നമ്മൾ നാല് മണിക്ക് ചായയോ ബിസ്ക്കറ്റോ മിച്ചറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഒതുങ്ങി പോവാണ് പതിവ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തേത് ചായ കൂടി അതിഗംഭീരമായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും അപ്പോൾ എന്തായാലും കൊണ്ടുവന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് വന്നോളൂ. ഇനിയിപ്പോൾ ആർക്കൊക്കെ ഇഷ്ടമാവും ആർക്കൊക്കെ ഇഷ്ടമാവില്ല എന്നറിയില്ല.
ഉം, അടിപൊളി.
എങ്ങനെ പൂളക്കിഴങ്ങൊക്കെ നമ്മ കിഴങ്ങൊക്കെ പുഴുങ്ങില്ലേ, ആ ഒരു ടേസ്റ്റ് വരുന്നില്ലേ?
ഉം.
ഞാൻ ആ കുഞ്ഞ് ചക്കയായിരുന്നു, അതിലെത്ര കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വലുത് നിൻ്റെ അടുത്ത് പറിക്കാൻ പറഞ്ഞില്ലേ.
കുറച്ച് ഇങ്ങനെ കുറച്ച് മുളകും കൂടി എടുക്കണം. അത് അപ്പം
ഇതിൽ ചമ്മന്തി, മീൻ കറി, ചിക്കൻ കറി ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും.
മുളക് കണ്ടോ? മുളക്
പക്ഷെ കട്ടൻ ചായയും ഇതും നന്നായിട്ടുണ്ട്.
മുളകില്ലേ? മുളക് കണ്ട അമ്മ, മുളക് ഇങ്ങനെ വെച്ച് വെക്കണം.
ആ കണ്ടു.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം, കൊള്ളാം.
ഇതിൽ കറി എന്തെങ്കിലും ഒഴിക്കണം ജോഷി, അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും.
നമ്മളെ പാലക്കാടൻ കൊള്ളുപുളിയായാലും മതി.
നമ്മൾ പാലക്കാടൊന്നും ഇങ്ങനെ ഉണ്ടാക്കില്ലല്ലോ. ചക്ക പഴുക്കാറായ ചക്കനെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമോ?
ഉണ്ട് മുളകാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. എനിക്കിഷ്ടമായത്
ഇങ്ങനെ പിടിച്ച്. ഉം.
എരിവില്ലേ?
ഇല്ല, പക്ഷെ എനിക്ക് ചക്കൻ്റെ കുരു ഇഷ്ടമല്ല.
അച്ഛൻ വന്നിട്ട് ഒരിക്കൽ ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
അച്ഛൻ കഴിച്ചിട്ടില്ലല്ലോ. കുരുവ് എത്ര ഇടാൻ പാടില്ല, പക്ഷെ അതേ കുരുവേ ഉള്ളൂ അവിടെ. അതിലാകെ കൂടി ഉള്ളത് പത്ത് ചോള. അതിൽ ഞാൻ കുരുവ് മാറ്റിയ പിന്നെ ഒന്നും ഉണ്ടാവില്ല.
മുളകാട്ടോ ഇതിൻ്റെ.
അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുരുവും.
പിന്നെ മുളക് നമ്മൾ കഴിവതും ഇതിങ്ങനെ എടുത്ത് നമ്മൾ അടിപൊളിതാ. ഉള്ളി വേണമെങ്കിൽ ഒരു കഷ്ണം കറിവേപ്പില എല്ലാം കൂടി ഇങ്ങനെ വെച്ച് കുറച്ച് ചക്കപ്പുഴുക്കും കൂടെ
ജോഷി കഴിക്കുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് കഴിക്കില്ല, എല്ലാവിടെയും കൂടി കൂട്ടിയെടുക്കും.
കുറച്ചത് ഇങ്ങനെ എടുത്തതാ. ഉള്ളി എല്ലാം ഉണ്ട്, മുളകൊക്കെ ഉണ്ട്. ഇതാ എല്ലാം കൂടി ഇങ്ങനെ പിടിച്ചതാ. ആ അന്തസ്. ഇതിന് മുമ്പ് നൂഡിൽസും പാസ്തയും ഒന്നും ഒന്നുമല്ല.
പാപ്പിക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത ലീവിന് അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് പറിക്കാൻ പറയാം. വലിയ ചക്ക നോക്കി വലിക്കാൻ പറയാം.
ആ ചെയർ കൊണ്ടുപോയതാണ് കയറുന്ന പറിക്കാം.
അതിൽ കൂടെ പോണതേ കാട് പിടിച്ചിട്ട് ഒരു ഇതും ഇല്ലാതെ ഇരിക്കുമ്പോൾ എങ്ങനെ പോണത്? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതിൻ്റെ കൂടെ കഴിക്കണം ഗ്രീൻ ആപ്പിളായിരുന്നു.
അത് അന്ന് പോയപ്പോൾ നൂറ് രൂപയ്ക്ക് മൂന്ന് ആപ്പിൾ എല്ലാവരും പക്ഷേ ഇരുന്നൂറ്റി എൺപത് രൂപ എന്തോ പറയണ്ടായിരുന്നു. അങ്ങനെ മൂന്നെണ്ണം വാങ്ങിച്ചിട്ട് വന്ന.
കുറച്ച് മുളക് എടുത്തു തരുമോ അമ്മ?
ജോഷി ഒരേ കോമ്പിനേഷൻ തയ്യാറാക്കലാണ്. മുളക്
അമ്മയ്ക്ക് വേണോ കറിവേപ്പില? ഉം.
ആണല്ലേ, സൂപ്പറായിട്ടില്ലേ?
അടിപൊളി അടിപൊളി.
ഇതിൽ ചമ്മന്തി, മീൻ കറി, ചിക്കൻ കറി,
ഇത്രയും ദിവസം ഇതറിയാണ്ട് ഞാൻ അത് കഴിച്ചില്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്. ഞങ്ങളെ പാലക്കാട്ടുകാരൊന്നും ഇങ്ങനെ ചക്കപ്പുഴുക്കൊന്നും ഉണ്ടാക്കി കഴിക്കാറേ ഇല്ല. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അച്ഛൻ വന്നിട്ട് ഒരിക്കൽ ഉണ്ടാക്കി കൊടുക്കണം, അപ്പോഴറിയുള്ളൂ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. മതിയാ? അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചായപ്പൊടിയാണ് മേലെ ഇങ്ങനെ നിൽക്കുകയാണ്, വേറൊന്നുമല്ല. അതാ ഇതേണ്ട ചായപ്പൊടിൻ്റെ ഇതാണ്, വേറൊന്നുമല്ല. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും പാപ്പിയും അമ്മയും ഇവിടെ ആ പറയും. ഞാൻ കൊടുക്കാൻ പോകുമ്പോൾ വായ അടച്ചു വയ്ക്കും. ആ അപ്പോൾ ഓക്കെ, ബൈ, സി യു.